Hi hello, Flowers Top Singer season സിക്സിന്റെ നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എല്ലാവരെയും കണ്ണിനെ കണ്ണുനീർ എന്താ പറയുക, കണ്ണിനീറനണിയിക്കുന്ന ഒരു അടിപൊളി പാട്ടുമായിട്ട് എത്താൻ പോകുന്നത് ശിവകാമിയാണ്. ഇന്ദുപുഷ്പം ചൂടി നിൽക്കും രാത്രി എന്ന് തുടങ്ങുന്ന അതിമനോഹര ഗാനവുമായിട്ട് ടോപ്പ് സിംഗറിന്റെ വേദിയിൽ ശിവകാമി എത്തുന്നു. അപ്പൊ നമ്മുടെ എം ജയചന്ദ്രൻ ഞങ്ങൾ പറയുന്നു, ഓരോ വരിയും കണ്ണ് നിറഞ്ഞു പോകുന്നു കേൾക്കുമ്പോൾ, അത്രയും മനോഹരമായി. ഇതുപോലൊരു പാട്ട് വേറെ ആരും പാടുന്നത് കേട്ടില്ല എന്ന് ആര്യ ദയാലും അഭിപ്രായപ്പെട്ടു. മധുങ്ങളൊക്കെ എഴുന്നേറ്റ് നിന്ന് കൈയടിച്ച ഒരു പെർഫോമൻസ് ആണ് ശിവകാമിയുടെ. ശിവകാമി എന്താ പറയാ, ഓസം. അപ്പൊ പൂക്കുറ്റിയൊക്കെ ഇങ്ങനെ ഇതാക്കുന്നുണ്ട് കേട്ടോ, കത്തിക്കുന്നുണ്ട്. എല്ലാവരും എഴുന്നേറ്റ് നിന്ന് കൈയടിച്ച് നിൽക്കുന്നുണ്ട്. നൂറിൽ നൂറ് നാണം ഇന്ന് നേടുക എന്നൊക്കെ അറിയാം. ശിവകാമിയുടെ അതിമനോഹര പെർഫോമൻസും പാട്ടുമാണ് ഇന്ന് വേദിയിൽ അരങ്ങേറാൻ പോകുന്നത്. എല്ലാവരും മിസ് ചെയ്യാതെ കാണുക. അതിമനോഹര പെർഫോമൻസ് ആണ്. കോസ്റ്റ്യൂമൊക്കെ അടിപൊളിയാണ്. ആ ഒരു കോസ്റ്റ്യൂമിലൊക്കെ വന്നിട്ട് ശരിക്കും ആ ഒരു ഫിലിമിന്റെ ഒരു ഇതൊക്കെ കിട്ടിയിട്ടുണ്ട് ആ ഒരു പാട്ടിന്. അത്രയും മനോഹരമായിട്ട് ഈ ഒരു സോങ് പാടി. അപ്പം എല്ലാവരും മിസ് ചെയ്യാതെ കാണുക. ശിവകാമിയുടെ ഫാൻസ് വന്നിട്ട് ലൈക്ക് അടിച്ച് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അടുത്ത മനോഹര വീഡിയോ ആയിട്ട് വരാം. നിങ്ങളുടെ ഫേവറേറ്റ് കണ്ടസ്റ്റന്റ് ആരാണെന്ന് കൂടി പറയാം. Bye bye.